ഹിന്ദുമതത്തിലെ പ്രധാനപ്പെട്ട പതിനെട്ട് മഹാപുരാണങ്ങളിൽ ഒന്നാണ് ഗരുഡപുരാണം. ഇത് പ്രധാനമായും മരണാനന്തര ജീവിതം, ആത്മാവിന്റെ സഞ്ചാരം, പാപപുണ്യങ്ങൾ, നരകം, സ്വർഗം, ധർമ്മം, നീതി എന്നിവയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു വ്യക്തി മരിച്ചാൽ ആത്മാവിന് എന്ത് സംഭവിക്കുന്നു, കർമ്മഫലങ്ങൾ എങ്ങനെയാണ് ബാധിക്കുന്നത്, മരണാനന്തര ചടങ്ങുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ പുരാണത്തിൽ വിശദീകരിക്കുന്നു. ഗരുഡനും വിഷ്ണുവുമായുള്ള സംഭാഷണ രൂപത്തിലാണ് ഇതിലെ വിഷയങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നത്. വിഷ്ണു ഭഗവാൻ ഗരുഡന് മരണാനന്തര കർമ്മങ്ങളെക്കുറിച്ചും ആത്മാവിന്റെ യാത്രയെക്കുറിച്ചുമുള്ള രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതായാണ് പുരാണത്തിൽ പറയുന്നത്. ഇതുകൂടാതെ ധാർമ്മികമായ ജീവിതം നയിക്കേണ്ടതിന്റെ പ്രാധാന്യം, ദാനധർമ്മങ്ങൾ, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടതിന്റെ ആവശ്യകത, മോക്ഷപ്രാപ്തിക്കുള്ള വഴികൾ എന്നിവയെക്കുറിച്ചും ഗരുഡപുരാണം വിവരിക്കുന്നു. ഈ പുരാണത്തെ പ്രധാനമായും രണ്ട് ഭാഗങ്ങളായി തിരിക്കാം. ഒന്ന് പൂർവ്വകാണ്ഡം, ഇതിനെ ആചാരകാണ്ഡം എന്നും അറിയപ്പെടുന്നു. രണ്ട് ഉത്തരകാണ്ഡം, ഇതിനെ പ്രേതകാണ്ഡം എന്നും അറിയപ്പെടുന്നു. പൂർവ്വകാണ്ഡത്തിൽ സൃഷ്ടി, ജീവിതം, ധർമ്മം, പുണ്യസ്ഥലങ്ങൾ, വ്രതങ്ങൾ, തീർത്ഥാടനങ്ങൾ, സദാചാരങ്ങൾ തുടങ്ങിയ പൊതുവായ വിഷയങ്ങൾ ഉൾപ്പെടുന്നു. എന്നാൽ ഉത്തരകാണ്ഡമാണ് മരണാനന്തര ചടങ്ങുകൾ, ആത്മാവിന്റെ വിവിധ അവസ്ഥകൾ, നരകത്തിലെ ശിക്ഷകൾ, പിതൃകർമ്മങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നത്. അതിനാൽ ഹിന്ദുക്കൾക്കിടയിൽ മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ഗരുഡപുരാണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മരണാനന്തര ചടങ്ങുകളുടെ ഭാഗമായി ഈ പുരാണം പാരായണം ചെയ്യുന്ന പതിവും ചിലയിടങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. ജീവിതത്തിൽ ധർമ്മം മുറുകെ പിടിക്കാനും മരണത്തെക്കുറിച്ചുള്ള ഭയം കുറയ്ക്കാനും ഈ പുരാണത്തിലെ പഠിപ്പിക്കലുകൾ സഹായിക്കുന്നു എന്നാണ് വിശ്വാസം.